തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ ചില കാലുമാറ്റങ്ങളും കാലുവാരലുകളും ഏവരും പ്രതീക്ഷിച്ചതാണ്. ഭരണ തുടർച്ച പ്രതീക്ഷിക്കുന്ന CPM നയിക്കുന്ന LDFിൽ കോൺഗ്രസ് നേതാക്കന്മാർ എത്തുമെന്ന പ്രതീക്ഷയിലാണ് ഇടതുപക്ഷം നിന്നത്. പല പഞ്ചായത്തുകളിലും തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ CPM ഭരണം ഉറപ്പിച്ചതാണ്. അതിന് കാരണമായി അവർ ചൂണ്ടിക്കാണിക്കുന്നത് നേരത്തെ പറഞ്ഞ LDF സർക്കാരിന്റെ ഹാട്രിക് ഭരണ തുടർച്ചയാണ്. എന്നാൽ AKG സെന്ററിലിരുന്ന് സ്വപ്നം കണ്ടാൽ അത് വെളിവുള്ള നേതാക്കന്മാരുള്ളപ്പോൾ സ്വപ്നം മാത്രമായി അവശേഷിക്കുമെന്നാണ് കോൺഗ്രസ് പറയുന്നത്. പിണറായി വിജയന്റെ ഭരണത്തിൽ ജനങ്ങൾക്ക് മനം മടുത്തെന്നും അവർ ഒരു മാറ്റത്തിനായി ആഗ്രഹിക്കുകയാണെന്നുമാണ് UDF പറയുന്നത്. അതുകൊണ്ട് തന്നെ മുങ്ങാൻ തുടങ്ങുന്ന കപ്പലിൽ നിന്ന് ആളുകൾ ചാടുന്നത് പോലെ LDFിൽ നിന്ന് കൂട്ടരാജിയാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. വെറും പ്രവർത്തകരല്ല, മറിച്ച് CPM ഭരണത്തിലിരിക്കുന്ന പഞ്ചായത്തിന്റെ പ്രസിഡന്റാണ് നേരം ഇരുട്ടി വെളുത്തപ്പോൾ കോൺഗ്രസിന് കൈകൊടുത്തത്. തൃശൂർ എളവള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് ആണ് കോൺഗ്രസിൽ ചേർന്നത്. പാർട്ടിയുമായുള്ള ഭിന്നതയെ തുടർന്ന് കഴിഞ്ഞ ദിവസം CPIM-ൽ നിന്ന് ജിയോ ഫോക്സിനെ പുറത്താക്കിയിരുന്നു. പിന്നാലെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളെത്തി അംഗത്വം നൽകുകയായിരുന്നു. നേരത്തെ കോൺഗ്രസ് വിട്ട് പുറത്തു വന്ന ജിയോ ഫോക്സിനെ CPIM ടിക്കറ്റിൽ മത്സരിച്ചാണ് പഞ്ചായത്ത് പ്രസിഡന്റാക്കിയത്. മണലൂർ നിയമസഭാ സീറ്റ് വേണമെന്ന് ജിയോ ഫോക്സ് ആവശ്യപ്പെട്ടതോടെയാണ് CPIM-ഉമായി പ്രശ്നങ്ങൾ ഉടലെടുത്തത്. തുടർന്ന് വീണ്ടും UDFിലേക്ക് പോകുന്നതിനുള്ള നീക്കമുണ്ടെന്ന് കഴിഞ്ഞ ദിവസം ജിയോ ഫോക്സ് പരസ്യപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് CPIM Jio ഫോക്സിനെതിരെ നടപടി സ്വീകരിച്ചത്. അതേസമയം ഇന്നലെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയോട് വിയോജിച്ച് വരന്തരപ്പള്ളിയിൽ 4 BJP പ്രവർത്തകർ കോൺഗ്രസിൽ ചേർന്നിരുന്നു. കലുങ്ക് സംവാദത്തിൽ പങ്കെടുത്ത BJP പ്രവർത്തകരാണ് സംവാദത്തിന്റെ അടുത്ത ദിവസം പാർട്ടി വിട്ടത്. പ്രസാദ്, രാജശ്രീ, സുമേഷ്, ശാലിനി എന്നിവരാണ് പാർട്ടി വിട്ടത്. BJP ഭരിക്കുന്ന വേലുപ്പാടം വാർഡിൽ നിന്നുള്ള സജീവ BJP പ്രവർത്തകരാണ് ഇവർ. ഈ മാസം 18-നായിരുന്നു വരന്തരപ്പള്ളി പഞ്ചായത്തിലെ 4-ാം വാർഡിൽ കലുങ്ക് സംവാദം നടന്നത്. പിറ്റേന്ന് 19-നാണ് ഇവർ കോൺഗ്രസിൽ ചേർന്നത്. സുരേഷ് ഗോപി സംവാദത്തിനിടെ അപമാനിച്ചതാണ് പാർട്ടി വിടാൻ കാരണമെന്നാണ് പാർട്ടി വിട്ടവർ പറഞ്ഞത്. ഇവരെല്ലാം നേരെ പോകുന്നത് കോൺഗ്രസിലേക്കാണ്. ഇത് പിണറായി വിജയന്റെ ഹാട്രിക് മോഹങ്ങൾ തകർന്നു വീഴും എന്ന സൂചനയാണ് നൽകുന്നത്. അതേസമയം പാർട്ടി വിട്ട് കോൺഗ്രസിൽ എത്തിയവരും ഭയപ്പാടിലാണ്. CPM ഉപേക്ഷിച്ച് പോകുന്നവർക്ക് പിന്നാലെ ഇന്നോവ വിടുന്ന പതിവ് കലാപരിപാടിക്ക് CPM മേൽനോട്ടം വഹിക്കുമോ എന്നാണ് പാർട്ടി വിട്ടവർ ചോദിക്കുന്നത്.